പ്രധാനമന്ത്രി കാണാൻ പറ്റിയോ?
ആ, കാണാൻ പറ്റി, കാണാൻ പറ്റി.
കുറെ നേരം വെയിറ്റ് ചെയ്തിരുന്നല്ലേ?
ആ, പിന്നെ ഞങ്ങൾക്ക് ഒട്ടും ക്ഷീണം ഉണ്ടായിരുന്നില്ല.
എന്നാലും ആവേശം ഉണ്ടായിരുന്നോ കാണാൻ?
കാണാൻ വേണ്ടി തന്നെ കാത്തിരുന്നു. മോദി തന്നെ.
റോഡ് ഷോയുടെ ഉത്തരവാദിത്തം മഹിളാ മോർച്ചയ്ക്കായിരുന്നു. അപ്പോൾ പൂവൊരുക്കലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ദിവസമായിട്ട് രാവിലെ ആറ് മണി തൊട്ട് ഇതാ ഇന്നിപ്പോൾ മൂന്നര മണി വരെ പൂവൊരുക്കലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ തന്നെയുണ്ട്. Mahilamorcha പ്രവർത്തകർ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. വളരെയധികം സന്തോഷം. ഇനിയിപ്പോൾ എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും നമുക്കൊരു നോക്ക് കാണാൻ ആ ആഗ്രഹം സാധിച്ചിട്ട് പോകുന്നുള്ള വാശി തന്നെ ഞങ്ങൾ മാത്രമല്ല എല്ലാ ജനങ്ങളും അങ്ങനെ തന്നെ വന്ന് നിന്നേ. തീർച്ചയായിട്ടും മോദിയെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം.
അത് തന്നെ, ആ മോദിയെ കണ്ടു.
തീർച്ചയായിട്ടും ഒത്തിരി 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 ആവേശം. കാരണം ഇനി അങ്ങോട്ട് പത്തോ ഇരുപതോ മുപ്പതോ വർഷത്തേക്ക് മോദി തന്നെ ഇന്ത്യ മഹാരാജ്യം മഹാ നമ്മുടെ ഭാരതം ഭരിക്കട്ടെ എന്നുള്ള ആ ആൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥന ജഗദീശ്വരനോട്.
ഭരിക്കട്ടെ എന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. മോദി തന്നെ ഭരിക്കട്ടെ, അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ.
ഇതുപോലുള്ള ഇതുപോലുള്ള പ്രവർത്തകരുള്ളപ്പോൾ ഇനി വേറെ എന്താ വേണ്ടേ?
അതന്നെ.
രണ്ട് ദിവസം കുടുംബം മുഴുവൻ മാറ്റി വെച്ചിട്ട് കുടുംബത്തെ എല്ലാ ആവശ്യങ്ങളും മാറ്റി ഞങ്ങളെ പോലുള്ള വനിതാ പ്രവർത്തകർ
മാറ്റി വെച്ചു
ഒട്ടും ക്ഷീണമില്ല, ഒട്ടും ക്ഷീണമില്ല.
എല്ലാവരും.
മഹിളാ പ്രവർത്തകർക്ക് ഒട്ടും ക്ഷീണമില്ല.
ഒട്ടും ക്ഷീണമില്ല.
അതെ, ഇനി സ്വച്ഛ ഭാരത് കഴിഞ്ഞാൽ നമ്മളെല്ലാം വീട്ടിലേക്ക് പോകുന്നുള്ളൂ.
ഇനി സ്വച്ഛ ഭാരത് കഴിഞ്ഞേ പോകുള്ളൂ.
പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടാവും.
അതാ ഇനി നാളെ ഉണ്ട് പരിപാടി.
റോഡ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടേ പോകുള്ളൂ.
ഹലോ, പ്രധാനമന്ത്രി കാണാൻ പറ്റിയോ?
പിന്നെ കാണാൻ പറ്റിയല്ലോ.
കൊറേ നേരമായില്ലേ ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നേ.
പക്ഷെ എന്നാലൊരു ആവേശമല്ലേ, സമയം പോയാലും
തീർച്ചയായിട്ടും എത്ര സമയം വെയിറ്റ് ചെയ്താൽ എന്താ, പ്രധാനമന്ത്രിയെ കാണാം.
നേരം പോകുന്തോറും ആവേശം കൂടി കൂടി വരായിരുന്നു.
പ്രധാനമന്ത്രി കൂടി.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ കണ്ടിട്ടേ പോകൂ എന്ന് തീരുമാനിച്ചു വന്ന ജനാരവത്തെയാണ് ഇവിടെ കണ്ടത്.
അതെ.
അവരതിനുശേഷം മാത്രമേ പിരിഞ്ഞിട്ടുള്ളൂ. എത്ര മണിക്കൂർ വേണമെങ്കിലും പ്രധാനമന്ത്രിക്ക് വേണ്ടി, മോദിജിക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്.
ജനങ്ങളുടെ ആവേശം എത്രത്തോളം ഉണ്ടായിരുന്നു?
വളരെയധികം ആവേശത്തിലാണ് ജനങ്ങൾ. ജനങ്ങൾ വളരെയധികം ആവേശത്തിലാണ്. നമ്മളത് തൃശ്ശൂർ കണ്ടു, അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവിടെ അത് വർദ്ധിച്ചിരിക്കുന്നു ആ ആവേശം.
ഇതാണ് കേരളത്തിന്റെ ചേഞ്ച്. ഭാരതത്തിന്റെ ഭൂപടത്തിലെ കേരളത്തിന്റെ ചേഞ്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റം, ജനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റം. And he comes as a conqueror and he has conquered Kerala.
ഒരു നാല് മണിക്കൂറോളം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ നിൽക്കുന്നതെല്ലാം ഇവർ ഇടുക്കി ജില്ലയിൽ നിന്ന് വന്ന ആളുകളാണ്. ഒത്തിരി ഹൈ റേഞ്ചായിട്ടുള്ള പ്രദേശത്തേക്ക് അങ്ങോട്ട് ചെന്നെത്താനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. പക്ഷെ അവർ വളരെ നേരത്തെ വന്ന് മോദിജിയെ സ്വീകരിക്കാനായിട്ട് വളരെ സമയമായിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്.
മണിക്കൂറുകൾ നീണ്ടുന്തോറും ആവേശം കൂടി കൂടി വരിക.
കൂടിക്കൊണ്ട് വരികയായിരുന്നു. എല്ലാവരും തന്നെ നല്ല മുദ്രാവാക്യം വിളിച്ചും, അതായത് ശരിക്കും ഒരു ഭഗവാൻ വരുന്ന ആ ഒരു പ്രതീതിയാണ് ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കേരളം മുഴുവനും ഇളകി മറഞ്ഞുകൊണ്ട് മോദിജി ജനങ്ങളോടൊപ്പമുണ്ട്, അവരെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു കാഴ്ച അവർക്കത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇത്രയും സമയം അവർക്കിവിടെ നിൽക്കാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവരൊക്കെ ഇത്രയും സമയമായിട്ട് ഇവിടുന്ന് പോകാതെ ഇനി ഇവരവിടെ എത്താൻ ഒത്തിരി സമയമെടുക്കും. ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇവരെല്ലാവരും, സ്ത്രീകൾ ഉൾപ്പെടെ സ്ത്രീകൾ സ്ത്രീകൾ ഉൾപ്പെടെ ലേഡീസ് ഉണ്ട്.
എല്ലാവരും ഹാപ്പി അല്ലേ?
ആർ എസ് എസ് നാൽപ്പത് കൊല്ലം വയസ്സ് അമ്പത്തൊമ്പതായി ഇപ്പം.
നിന്ന് കാണാൻ പറ്റി. ഞങ്ങൾ ഇടുക്കി ജില്ല മുട്ടുകാട് എന്ന സ്ഥലത്തുനിന്ന് വരുന്നതാണ്. ഞങ്ങളൊരു അഞ്ച് മണിക്കൂറോളം മോദിജീനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തു. കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. മോദിജിക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല ഭരണം, ലോകം കണ്ടതിലേക്ക് ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ് മോദിജി.